കോട്ടയം മെഡിക്കൽ കോളേജിൽ ശുചിമുറി കെട്ടിടം തകർന്ന് രോഗിയുടെ കൂട്ടിരിപ്പുകാരിയായ മാതാവ് മരണമടഞ്ഞ സംഭവത്തെ തുടർന്ന് പഴയ സർജിക്കൽ ബ്ലോക്കിലെ രോഗികളെ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റി. നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച പുതിയ സർജിക്കൽ ബ്ലോക്ക് ഉദ്ഘാടനം വൈകുന്നതിനിടയിലാണ് അൻപത്തിയേഴ് വർഷം പഴക്കമുള്ള പഴയ സർജിക്കൽ ബ്ലോക്കിന്റെ ഒരു ഭാഗം തകർന്നു വീണത്. തകർന്ന കെട്ടിടത്തിൽ രോഗികൾ സുരക്ഷിതരല്ലാത്ത സാഹചര്യത്തിൽ രോഗികളെ പുതിയ ബ്ലോക്കിലേക്ക് മാറ്റുകയായിരുന്നു.
ഇവിടെ കൊച്ചിന് സർജറി ആയിരുന്നു. സർജറി കഴിഞ്ഞ് ഇപ്പോൾ പിന്നെ വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പുതിയ ബിൽഡിങ്ങിലോട്ട് മാറ്റി. ഇപ്പം ഇവിടെ അത്യാവശ്യം നല്ല സൗകര്യമൊക്കെ ഉണ്ട്. ഞങ്ങൾ കംഫർട്ടാണ്.
കുഴപ്പമില്ല, നല്ല സൗകര്യം, എല്ലാം കൊണ്ടും സൗകര്യം. ഇത് അവിടെ നിന്ന് പോകുന്നത് തന്നെ ദൈവാനുഗ്രഹം. ഞാൻ എനിക്ക് ഓടത്തുമില്ല നടക്കത്തുമില്ലാത്ത പരുവായിരുന്നു. എന്റെ കൊച്ചു കൂടെ നിന്ന് കൊച്ചു ഭയങ്കര കരച്ചിലായിരുന്നു. അമ്മ വല്യമ്മ എനിക്ക് ഓടാൻ മേല, എടുത്തോണ്ട് പോയാൽ വല്യമ്മ എന്നാ ചെയ്യുന്നോർത്ത് ഞങ്ങളെല്ലാം കൂട്ടക്കരച്ചിലായിരുന്നു അവിടെ കിടന്ന്. ഏതായാലും അരമണിക്കൂർ കൊണ്ട് മാറ്റി.
പിന്നെ ഇവിടെ വന്നിട്ട് ഏറ്റവും നല്ല നല്ല രീതിയിലുണ്ട്. നല്ല അവിടേക്കാളും നല്ല സുഖപരമായ നല്ലൊരു ഇതാണ്. നല്ല വൃത്തിയുണ്ട്. നല്ല എല്ലാ കാര്യം ബെഡാണേലും നല്ല ബെഡ്, നല്ല രീതിയിൽ ഇവിടെ വരുന്ന പേഷ്യന്റ് നല്ലപോലെ കൈകാര്യം ചെയ്യുന്നുണ്ട്. അപ്പം തന്നെ എന്തൊരു പെട്ടെന്നാണ് ഡോക്ടർമാരാണേലും നേഴ്സുമാരാണേലും ബാക്കിയുള്ള ഡി വൈ എഫ് ഐയുടെ പിള്ളേരാണേലും ഇവരെല്ലാം കൂടി ഞങ്ങളെ വണ്ടി അവിടുന്ന് ഉന്ത് വണ്ടി ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ നല്ല രീതിയിൽ ഞങ്ങളെ ബെഡിലെടുത്ത് കിടത്തി നല്ല രീതിയിൽ ഞങ്ങൾ ശുശ്രൂഷിച്ചാണ് പോയത്. ആ പെട്ടെന്ന് തന്നെ ഞങ്ങളെ ഇങ്ങോട്ട് മാറ്റിയായിരുന്നു.
എട്ട് നിലകളിലായി പതിനാല് ഓപ്പറേഷൻ തിയേറ്ററുകളും രണ്ട് I C യുവും അഞ്ഞൂറ്റി ഇരുപത്തിയാറ് കിടക്കകളുമുള്ള കെട്ടിടം പണിതീർന്നെങ്കിലും ഉദ്ഘാടനം വൈകുകയായിരുന്നു. നിലവിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിനാല് വാർഡുകളും റേഡിയോ ഡയഗ്നോസ്റ്റിക് വിഭാഗവും സെൻട്രൽ സ്റ്റോറേജ് സപ്ലൈ വകുപ്പുമാണ് പുതിയ ബ്ലോക്കിലേക്കും സി എൽ ഫോർ വാർഡിലേക്കുമായി മാറ്റിയത്. അപ്രതീക്ഷിത അപകടം പുതിയ കെട്ടിടം തുറക്കാനുള്ള നടപടികൾ വേഗത്തിലാക്കുകയായിരുന്നു.